കഴിഞ്ഞ 9 കൊല്ലം മുമ്പേ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനാത്ത സമയത്ത് കുറെ ഉപദേശം കൊടുത്തിരുന്നു അന്നത്തെ സർക്കാരിന്. അദ്ദേഹം പറഞ്ഞതെന്താണ്? ജനങ്ങൾക്ക് സേവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രാജിവെക്കണം. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യമാണത്. അത് ഇന്നും നടക്കില്ലേ? നടക്കണ്ടേ? രാജിവെക്കണം, അത് നിർബന്ധമാണ്. ഈ Anweshanam കഴിയണ വരെ ഈ രണ്ട് മന്ത്രിമാരും രാജിവെക്കണം. അത് ഞങ്ങളുടെ ഡിമാൻഡാണ്. ഇന്ന് ഞങ്ങൾ 3 ഡിമാൻഡ് മുമ്പോട്ട് വെക്കുന്നു. ഒന്ന്, ബിന്ദുവിന്റെ കുടുംബം, അവർക്കൊരു 25 ലക്ഷം മിനിമം കോമ്പൻസേഷൻ കൊടുക്കണം. ബിന്ദുവിന് മോന് സർക്കാർ ഒരു ജോലി കൊടുക്കണം. ഈ ഇൻവെസ്റ്റിഗേഷൻ, Anweshanam, ഇവിടെ ആരാണ് ക്രിമിനൽ നെഗ്ലിജൻസ് ചെയ്തത്, ഏത് മന്ത്രിയാണ്, അത് PWD ആണോ, അത് ആരോഗ്യമന്ത്രിയാണോ, രണ്ടാളാണോ, അതിൻ്റെ ഒരു Anweshanam നടക്കണം.